ഞാനേ ഒരു കണക്കിനൊരു ഒരു കോട്ട് ചെയ്യണമല്ലോ ഏതെങ്കിലും ഒരു ഏജൻസിയെ.
ആ ആ ആ
പിന്നെ നഹാസ് ഏത് കണക്കിനെയാണ് ആദരി ആസ്പദമാക്കിയിട്ടാണ് പറയുന്നത്, നമ്മുടെ തേലത്ത് ഏത് കണക്കിനെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത് എന്ന് വ്യക്തമാക്കണമെന്ന് ഞാൻ പറയുക.
ആ
ഞാൻ പറയാം, എന്റെ കണക്കിനെ
ആ ആ
നിൽക്കട്ടെ നിൽക്കട്ടെ, ഞാൻ ഞാനൊന്ന്
കുറിച്ച് പറഞ്ഞോളൂ.
എന്താ ഈ സോഴ്സ് ഏതാന്ന് പറഞ്ഞാൽ മതി.
ഞാൻ മലപ്പുറം
ഞാനൊന്ന് മുഴുവൻ ഞാനൊന്ന് ഞാനൊന്ന്
സോഴ്സ് സോഴ്സ് പറയണം.
ഞാൻ പറയാം.
ആ
ഒന്ന്, ഞാൻ ഒന്നാമതായി ആധാരമാക്കിയത്
മുഴുവൻ ഞാനൊന്ന് മുഴുവൻ പറഞ്ഞോട്ടെ, എൻ്റെ സോഴ്സ് ഏതാന്ന് പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ, പറയുന്നത് കേൾക്കൂ. എന്താണ് നവാസിന്റെ സോഴ്സ് ഏതാ?
ഒന്നാമതായി ഞാൻ ആധാരമാക്കിയത് എത്ര സീറ്റ് അനുവദിച്ചു എന്ന് ആധാരമാക്കിയത് കേരള നിയമസഭയിൽ ടി വി ഇബ്രാഹിം
ആ ആ
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം,
ഇരുപത്തിയൊന്ന് എഴുപത്തിരണ്ട്. ഒരു പറയട്ടെ,
ആ
അതാണ് പ്രശ്നം. ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ
പറയട്ടെ, മുഴുവനാക്കട്ടെ, എന്നെ മുഴുവനാക്കട്ടെ.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ
ആ പറ.
ആ ആ ആ
മലപ്പുറം ജില്ലയിലെ എ ഡി ഡി ഓഫീസിൽ പോവുക.
ആ കണക്കാണ് ഞാൻ നേരത്തെ വായിച്ചത്.
ആരാണ് ഇത് കേക്ക്, ആ ഓഫീസ് ആ ആ ഓഫീസിൽ പോയിട്ട്
കള്ളത്തരം പറയും, നേരത്തെ വായിച്ച കണക്കതാണ്.
ആ
അപ്ഡേറ്റഡ് ആയിട്ടുള്ള കണക്ക് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുക്കുക.
ആ ആ ആ പറഞ്ഞോളൂ.
അരുൺ കൊടുക്കണം, ഇവർ മാത്രമല്ല, എന്നിട്ട് പറയുക.
ആ ആ
അപ്പോൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് സീറ്റ്.
ആ
എത്ര ബാച്ച്,
നവാസ്
കേക്ക് പറയാ,
എത്ര ബാച്ച് പറയൂ, എത്ര ബാച്ച്, എത്ര ബാച്ച് എന്ന് പറയൂ.
ആ അല്ല, പറഞ്ഞു പോകും, പറഞ്ഞു പോകും, ചോദിച്ചു പറഞ്ഞു പോകാം.
പറഞ്ഞു പോവാം, നമുക്ക് പറഞ്ഞു പോവാം.
നമ്മുടെ സീറ്റിന്റെ എണ്ണമാണല്ലോ, ചോദിച്ചു പറഞ്ഞു
ഈ രേഖ തരാം.
എത്ര ബാച്ച് പറഞ്ഞു പോവാം, നമുക്ക് രേഖാമൂലം
പോകാം.
കേക്ക് കേക്ക് ഒന്ന്
പറഞ്ഞു പോവാം.
ഒരു നിമിഷം, ഒരു നിമിഷം.
എത്ര ബാച്ച് എന്ന് പറ, പറഞ്ഞു പോവാം, ഓരോന്നും ചർച്ച ചെയ്ത് പോവാം.
എയ്ഡഡ് എച്ച് എയ്ഡഡ് എച്ച് എസ് എസിൽ
ആ
ആ
ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന്, ഗവൺമെന്റ് വി എച്ച് എസ് എസിൽ കേൾക്ക് കേൾക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്, ഗവൺമെന്റ് ടി എച്ച് എസ് എസ് മുന്നൂറ്റി മുപ്പത്, I H R D അഞ്ഞൂറ്റി അൻപത്, ഗവൺമെന്റ് പോളിടെക്നിക്ക് എണ്ണൂറ്റി cake കേക്ക്
ആ ടോട്ടൽ പറ, ടോട്ടൽ എത്രയായി? ആ എഴുന്നൂറ്റി തൊണ്ണൂറ്, നാൽപ്പത് കൂട്ടിക്കോ. ആ ആ ആ ആ I H R degree കോളേജൊക്കെ എങ്ങനെ പ്ലസ് വണ്ണിൽ കൂട്ടുന്നത്?
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
എന്ത് മണ്ടത്തരാണ് ഈ പറയുന്നത്?
എണ്ണൂറ്റി അറുപത്തൊന്ന്,
I H R D plus two പഠിച്ചവർ
ആ അല്ല, I H R D എന്താ? I H R D എന്താ?
എയ്ഡഡ്
പഠിക്കേണ്ടതാണെന്ന്.
ഒരു നിമിഷം, ഒരു
എയ്ഡഡ്
ഇതെന്ത് കണക്കാന്ന്
നിമിഷം ശശികുമാർ.
പോളിടെക്നിക്ക്
മനസ്സിലാവുന്നില്ല.
അല്ലല്ല, I H R D വിടണം, I H R
മുന്നൂറ്റി എഴുപത്തെട്ട്,
I H R D ഒക്കെ ഏത് കണക്കാണ്?
D വിട്ടോളൂ.
ഗവൺമെന്റ് I T I ആയിരത്തി ഒരുന്നൂറ്റി എട്ട്.
ആ ആ ആ
ഞാൻ പറഞ്ഞത് എ ഡി ഡിയുടെ ഓഫീസിലെ പത്ത് അഞ്ച്
അല്ല, അത് തന്നെയല്ലേ നവാസും പറഞ്ഞത്?
I H R എങ്ങനെ? I H R D എങ്ങനെ plus two plus two basic ആയ കോഴ്സ്
പത്ത് പത്ത്
അല്ല,
എങ്ങനെ I H R D നിങ്ങൾ ലിസ്റ്റിൽ വരിക അന്ന് പറഞ്ഞേ.
അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണ്
നോക്കൂ നോക്കൂ ശശികുമാർ, ഇത് കണ്ടോണ്ടിരിക്കുന്ന ആളുകൾ ചിരിക്കരുത്.
ഞാൻ പറയാം, ഞാൻ പറയാം. ശ്രീ അരുൺകുമാർ,
കണ്ടോണ്ട്.
I H R D I H R D നടത്തുന്ന പ്ലസ് ടു ഈക്വലന്റ് ആയിട്ടുള്ള കോഴ്സ്
എന്ത് കണക്കായത്?
നിങ്ങളെ നിങ്ങൾ ഇത് തോൽപ്പിക്കാൻ നിൽക്കല്ലേ, അവിടെ പോയി ചോദിക്ക്,
ഏതാ? തോൽപ്പിക്കാനല്ല, അല്ല സാർ, ഞാൻ
സ്വയം തോൽക്കാണ് നിങ്ങള്,
പോയി നോക്ക്,
അങ്ങയോട് നേരിട്ട് ചോദിക്കുക,
നിങ്ങൾ സ്വയം തോൽക്കാണ്.
അരുൺ അവിടെ പോയി ചോദിക്ക്.
ഈ പ്ലസ് വണ്ണിന് I H R D ഏത് കോഴ്സാ?
A D D A D D ഞാൻ പറയുന്നത്
I H R ഡിയുടെ പ്ലസ് വൺ കോഴ്സ് ഏതാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ
എ ഡി ഡി ഒപ്പിട്ടിട്ടുള്ള രേഖ,
ശശി ശശികുമാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ,
ശശിയേട്ടൻ, ശശിയേട്ടൻ ഒരു മിനിറ്റ്.
എ ഡി ഡി ഒപ്പിട്ടിട്ടുള്ള രേഖ ഞാൻ കാണിച്ചു തരാം.
ഞാൻ പറയാം, രേഖ കയ്യിലുണ്ടെങ്കിൽ കാണിക്കില്ല ശേട്ടാ.
അല്ല കണക്ക് പറയൂ, കണക്ക് പറയൂ നവാസ്, നവാസ്
ഞാൻ പറയാം, ഞാൻ പറയട്ടെ ചേട്ടാ.
എന്താ പറയാത്ത?
പറയൂ.
നിങ്ങളെ
ഒരു നിമിഷം, ഒരു നിമിഷം
ശശിയേട്ടൻ വായിച്ച കണക്ക്,
നിങ്ങളൊരു അജണ്ട സെറ്റ് ചെയ്ത്
ശശികുമാർ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം
ശശിയേട്ടൻ
വന്നിരിക്കുകയാണ്
പറഞ്ഞോ നവാസ്, ഒരു
ശശിയേട്ടൻ വായിച്ച കണക്ക് ഒന്ന്
അരുണ്, ഒരു
നിമിഷം.
പറഞ്ഞോട്ടെന്നേ, ഒന്ന്
അജണ്ട സെറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്.
ഞാൻ അജണ്ട, എനിക്ക് എനിക്ക്
പറഞ്ഞോട്ടെ,
അതിന് കൂട്ടുനിൽക്കാൻ
അജണ്ടയുണ്ട്, എനിക്ക്
ഒന്ന് പറയട്ടെ,
നാട്ടുകാർ,
അജണ്ടയുണ്ട്. സീറ്റ് വേണം,
ഒന്ന് പറയട്ടെ,
അതിന് നാട്ടുകാർ
സീറ്റ് ഓരോ വർഷവും സീറ്റ് വരുമ്പോ മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ്, അതല്ലല്ലോ ഇവിടെ വേണ്ടത്.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ ചേട്ടാ. Let me complete. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു ചോദ്യം ചോദിച്ചു, ചോദ്യം ചോദിച്ചോട്ടെ.
നോക്കൂ, അല്ല ഒരു നിമിഷം നവാസ്, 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 ഒരു നിമിഷം.
ഞാൻ ശശിയേട്ടനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ജനങ്ങളെല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ.
ആ അല്ല കേൾക്കൂ, കേൾക്കൂ, ആ ചോദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ.
അദ്ദേഹം കണക്ക് വായിച്ചു, അദ്ദേഹം
നിങ്ങൾ എന്നെയാണ് വിളിച്ചത്, എന്നോട് പറയാനുള്ള അവസരം എന്താ?
അത് തീർച്ചയായിട്ടും ആ ചോദ്യങ്ങൾ അങ്ങ് മറുപടി കൂടി പറയണം.
ഞാൻ പറയാണല്ലോ, ഞാൻ മറുപടിയാണ് ഈ പറയുന്നത്.
ആ മറുപടിയാണ് എന്റെ ചോദ്യം. അങ്ങ് പറഞ്ഞ കണക്ക് പ്രകാരം തന്നെ വന്നാലും അൺഎയ്ഡഡ് മേഖല മേഖല കൂട്ടിയാൽ പോലും പതിനായിരം സീറ്റുകൾ വേണ്ടി വരും.
ഇല്ലാന്ന് ഞാൻ മുഴുവൻ വായിച്ചു തരാം.
ആ
ഇങ്ങനെ ഞാൻ പറയാം, ആ വായിക്കുന്ന ഒരു കാര്യം, I H R ഡിയിൽ ആയിരത്തോളം സീറ്റ് വായിച്ചു. പ്ലസ് ടു ഈക്വൽ ഉണ്ടായ I H R ഡിയിൽ പ്ലസ് വണ്ണിന് എങ്ങനെ കുട്ടികൾ പഠിക്കുക?
നഹാസേ, നഹാസേ, ഞാൻ ഞാൻ
ഡിഗ്രി കോഴ്സാണ് I H R D. വായിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്, കള്ളത്തരമാണെന്ന്. ഒന്നെങ്കിൽ മനപ്പൂർവ്വം വായിക്കുന്ന, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച വായിക്കുന്നത്.
ഞാൻ നിൽക്ക Arun
നിങ്ങൾ പറ, I H R ഡിയിൽ എവിടെയാ കുട്ടികൾ പഠിക്കേണ്ടത്? മലപ്പുറം ജില്ല I H R ഡിയിൽ പ്ലസ് വൺ പഠിക്കുന്ന കോഴ്സ്, ഒരു കോളേജിന്റെ പേര് പറഞ്ഞേ, ഒന്ന് കോളേജിന്റെ പേര് പറ,
വാ.
അല്ല നോക്കൂ, അല്ലല്ല,
കോളേജിന്റെ പേര് പറ. എവിടെ?
എവിടെ കാണിക്ക്?
അത് അത് ആ ആ കണക്കുകൾ അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
I H R D എവിടെയാണ്? I H R ഡിയിൽ ഏത് കോളേജ്, ഏത് സ്കൂളാണ്?
പൊതുമധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ കണക്കാണ് sir.
I H R D സ്കൂളിന്റെ പേര് പറയോ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കണക്ക് പറയുമ്പോ ഇത് സത്യമായ കണക്കാണ്.
ഇഷ്ടപ്പെടാത്തതല്ല എങ്കിൽ അങ്ങ് പറയൂ, I H R ഡിയുടെ എത്ര പ്ലസ് വൺ കോഴ്സുകൾ മലബാർ മേഖലയിലുണ്ട്?
ഞാൻ എടുത്ത് വിശദീകരിച്ചു തരാം.
ആ പറയൂ പറയൂ പറയൂ, സമയം കൊടുക്കണം, പറയട്ടെ.
വിശദീകരിക്കൂ, അങ്ങ് പറയൂ. I H ആർ ഡിയുടെ എത്ര പ്ലസ് വൺ? ഞാൻ വരാം. അതിന്.